ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. വെട്ടം ഒരുപാട് കൂടുതലാണല്ലേ, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ നമുക്ക് എങ്ങനെ ഒരു 1 മന്ത് കൊണ്ട് 1K subscribers ആക്കാം, അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നത് കൊണ്ട് എങ്ങനെ ഒരു 50 സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, എങ്ങനെ നമുക്ക് വാച്ച് അവർ കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെയാണ് എനിക്ക് 2K subscribers ആയത്. ഇപ്പോൾ വേണ്ടത്, നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം രണ്ടോ മൂന്നോ വെച്ച് നമ്മൾ ഷോർട്ട് വീഡിയോ upload ചെയ്താൽ അത്രയും നല്ലത്. അത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒരു വീഡിയോ വെച്ചെങ്കിലും ഡെയിലി നമ്മൾ upload ചെയ്യുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ഒരേ സമയത്ത് വേണം വീഡിയോസ് ഇടാനായിട്ട്. ഞാനും ആദ്യം വീഡിയോ ഇട്ട് തുടങ്ങുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഏത് സമയത്ത് വീഡിയോ ഇടണം, എപ്പോൾ ഇട്ടാൽ വ്യൂസ് കയറും എന്നൊക്കെ ഉള്ളത്. അത് നമുക്ക് അറിയണമെങ്കിൽ YT സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമല്ലേ. പക്ഷെ ഞാൻ അത് വെച്ചിട്ടല്ല നോക്കുന്നത്, ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്തു. ഞാൻ ഡെയിലി രാവിലെ 8 മണിക്ക്, 10 മണിക്ക്, 1 മണിക്ക്, വൈകിട്ട് 6 മണിക്ക്, രാത്രി 12 മണിക്ക്, അങ്ങനെ കുറേ സമയത്ത് മാറി മാറി വീഡിയോസ് ഇട്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് സമയത്തിട്ടാൽ നമുക്ക് വ്യൂസ് കയറുന്നുള്ളത്. ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 മാസമാണ് ആയിട്ടുള്ളത്. 3 മാസത്തിൽ എനിക്കിപ്പോൾ 2K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് 2K subscribers ആയെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ളൊരു ഇതിൽ കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടണം, അതൊരു കറക്റ്റ് ടൈമിങ്ങിലായിരിക്കണം എന്നും പറഞ്ഞ് എൻ്റെ ടൈം ആയിരിക്കത്തില്ല നിങ്ങളുടെ ടൈമും. അപ്പോൾ വേറൊരാളുടെ കണ്ട് കോപ്പി അടിച്ച് ചെയ്യാതിരിക്കാനാണ് മെയിനായിട്ട് നോക്കേണ്ടത്. തുടക്കക്കാരാരായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും കൺഫ്യൂസ്ഡ് ആയിരിക്കും, എങ്ങനത്തെ വീഡിയോസ് ഇട്ടാൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് കാണും, എങ്ങനത്തെ വീഡിയോസ് ആണ് ഇടേണ്ടത്, ഫുഡ് വ്ലോഗ് ആണോ, ഡേ ഇൻ my life ആണോ, അത് what I eat in a day ആണോ, ഗെറ്റ് റെഡി വിത്ത് മീ ആണോ, അങ്ങനെ കുറേ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഈവൻ എനിക്ക് പോലും എന്താണ് ആദ്യം ഇടേണ്ടതെന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ അതുകൊണ്ട് ആദ്യം എന്തൊക്കെ പുറത്ത് പോകുന്നത് ഇടുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കുന്നത് ഇടുന്നുണ്ട്, ഗെറ്റ് റെഡി വിത്ത് മീ ഇടുന്നുണ്ട്. പക്ഷെ എന്താണ് ഏതിലാണ് ഞാൻ ഉറച്ചു നിൽക്കേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അതുപോലെ ആയിരിക്കും എല്ലാ യൂട്യൂബ് ചാനൽ തുടങ്ങി പുതിയൊരു ബിഗിനേഴ്സിനും എന്ന് എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തുടക്കക്കാരാണെങ്കിൽ അവർക്ക് എളുപ്പമായിരിക്കും.
അപ്പോൾ നന്നായിട്ടറിയാം.
ഒരു 5-6 വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർക്ക് അറിയാൻ പറ്റും. എന്നും പറഞ്ഞ് ചറപറാന്ന് ആരെയും കോപ്പി അടിച്ച് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് എന്താണോ അറിയുന്നത്, നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചിലവർക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, ചിലവർക്ക് പാട്ട് പാടാൻ അറിയാം, ചിലവർക്ക് വരയ്ക്കാൻ അറിയാം, അങ്ങനെയൊക്കെയുള്ളവർ ചിലവർ ക്രാഫ്റ്റിലായിരിക്കും, ചിലവരാണെങ്കിൽ മീം ഇടുന്നതിലായിരിക്കും, ചിലവർ what eat in a day ഇടുന്നതിലായിരിക്കും video ക്ലിക്കാവുക. നമ്മൾ ആദ്യം ഇടുന്ന വീഡിയോ തന്നെ ക്ലിക്കായി അങ്ങ് മേലോട്ട് പോകത്തില്ല. നമുക്ക് കുറച്ച് സമയമെടുത്ത് അത് ചിലപ്പോൾ ഒരു 50-ാമത്തെ വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 100-ാമത്തെ വീഡിയോ ആയിരിക്കും നമ്മുടെ വൈറലാവുന്നത്. ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി നമ്മൾ വീഡിയോസിനെ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാതിരിക്കുക. കാരണം നമ്മൾ അവരെ ഫോഴ്സ്ഫുള്ളി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് അവർ അങ്ങനെ ഡെയിലി കാണത്തില്ല. അവർക്ക് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും അവരത് കാണത്തില്ല, ഇഗ്നോർ ചെയ്ത് വിടത്തുള്ളൂ. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂട്യൂബിൽ ഇടുമ്പോൾ അത് കണ്ടിട്ട് യൂട്യൂബിൽ നിന്ന് തന്നെ ഉള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് മാത്രമേ നമുക്ക് വ്യൂവേഴ്സിൻ്റെ റിട്ടൻഷനും കിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടാൻ ചാൻസ് ഉള്ളൂ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ 2 മാസം മുന്നേ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് ഞാൻ അവരെ കൊണ്ട് ഇവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് ഒരു 100 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ടായിരുന്നുള്ളൂ.
ആ 100 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഞാൻ ഇന്നലെ 2K subscribers ആണ് ആയിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെ ചാനലിൽ ഞാൻ പറഞ്ഞതുപോലെ ഓരോ കണ്ടന്റ് ആയിരിക്കും കുറച്ച് വൈറലാവുക. നമ്മൾ വിചാരിക്കും വേറൊരു അക്കൗണ്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്കും അയ്യോ ഇതാ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയായി, what I eat in a day ഇത്രയായി, അപ്പോൾ നമുക്കും അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഫേക്ക് ആയിട്ട് നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്താണോ അറിയുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വേറൊരാളുടെ ചാനലിൽ ഇത്രയും വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതേ വീഡിയോ എടുത്ത് നമ്മൾ ഇവിടെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്താണോ നമ്മുടെ ചാനലിൽ വ്യൂസ് കൂട്ടുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടാലേ അത് അങ്ങനെ നടക്കത്തുള്ളൂ. സോ ഞാൻ പറഞ്ഞതുപോലെ ഡെയിലി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, മാക്സിമം മൂന്നോ വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കുക. ഇട്ട് കഴിഞ്ഞിട്ട് ഏത് വീഡിയോസിനാണ് കൂടുതൽ വ്യൂവേഴ്സ് എന്നുള്ളത് നമ്മൾ അനലിറ്റിക്സ് ചെക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ ഡെയിലി വീഡിയോ ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോഴാണ് എനിക്കിതേ ഇങ്ങനെയുള്ള ഒരു മാറ്റം വന്നത്. എൻ്റെ വീഡിയോസിനൊക്കെ ഇതേ ഇങ്ങനൊരു ചേഞ്ച് വന്നത്. പെട്ടെന്ന് ഷെയർ കൂടാൻ തുടങ്ങി, അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. അപ്പോൾ ചില വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് കിടന്നേ നമുക്ക് റീച്ച് ആവുള്ളൂ. നമ്മളുടെ ചിലപ്പോൾ 50-ാമത്തെ വീഡിയോ ആയിരിക്കാം, ചിലപ്പോൾ ഒരു 100-ാമത്തെ വീഡിയോ ആയിരിക്കും വൈറലാവുന്നത്. സോ നമുക്ക് ആദ്യത്തെ ഒരു 2-3 വീഡിയോ ഇട്ടിട്ട് വ്യൂസ് കുറഞ്ഞെന്നും പറഞ്ഞിട്ട് ചാനൽ നിർത്താനായിട്ട് പാടില്ല. ഞാനും കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ള ഒരു ഇതിൽ വന്നത്. അപ്പോൾ അതിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് നമുക്കുള്ളത് വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുക, നമുക്കറിയാമെന്ന് വെച്ചങ്ങ് തുടങ്ങുക, നമ്മൾ തുടങ്ങുന്നത് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ടൊരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കുറച്ച് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ എന്നും പറഞ്ഞിട്ട് ഐഫോൺ വേണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോസിന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ വീഡിയോസ് കാണാനായിട്ട് കൂട്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് കാണാൻ വേണ്ടി ആൾക്കാർക്ക് തോന്നണം. വേറൊരു കാര്യമാണ് തംബ്നെയിൽ. നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ തംബ്നെയിലാണ് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ടൊരു തംബ്നെയിൽ എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ ഇടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾക്ക് അതുകൊണ്ട് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഞാൻ ഈ ടിപ്പൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വാച്ച് അവർ ഇങ്ങനെ കൂടാൻ തുടങ്ങിയത്. നമ്മുടെ ചില വീഡിയോസ് കിടന്ന് മാത്രമേ വൈറലാവുള്ളൂ. സോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സമയത്ത് ഡെയിലി വീഡിയോ ഇടാനായിട്ട് പിന്നെ ഓൺ വോയിസ് ആണോ അല്ലെങ്കിൽ സോങ് ഇൻക്ലൂഡ് ചെയ്യുന്ന വീഡിയോ ആണോ നമുക്ക് വൈറലാവുന്നത്, നമ്മുടെ വ്യൂവേഴ്സ് കാണുന്നതെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടിക്കഴിഞ്ഞാൽ മോണിറ്റൈസ് ആവും, അല്ലെങ്കിൽ എത്ര വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, എപ്പോഴാണ് നമുക്ക് പൈസ കിട്ടി തുടങ്ങുക, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെ ഈ ഒരു 2 മാസം കൊണ്ട് 2K subscribers ആവാൻ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you. By.